നമ്മൾ മാക്സിമം വീടുകളിൽ ഈ ഒരു ഭക്ഷണ ചാക്കുകൾ എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. എന്താ പരിപാടി എന്നല്ലേ, കയ്യിലൊരു ചാക്കൊക്കെ ഉണ്ട്. മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ചാക്കുണ്ടാവില്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷം നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. നമസ്കാരം. അപ്പോൾ ഇന്ന് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാനുള്ളതെന്ന് പറയുമ്പം ഒരു ചെറിയ വിശേഷമാണ്. നമ്മൾ ശരിക്കും ആറ് മാസം കൂടുമ്പം നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഫാമിലികളുണ്ട്. നമുക്ക് മെസ്സേജായിട്ടും ഫോൺ കോളായിട്ടും ചില ഫാമിലികളുടെ അവസ്ഥ നമ്മളെ അറിയിക്കാറുണ്ട്. അതുപ്രകാരം നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഫാമിലികളുണ്ട്. അപ്പോൾ അവർക്ക് ഭക്ഷണ ചാക്കുകൾ എത്തിച്ചു കൊടുക്കാനായിട്ടുള്ളൊരു പ്രവർത്തനം ഇന്നു മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷമാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ചേർത്ത് പിടിക്കുന്ന, കൂടെ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. നമ്മൾ നമ്മുടെ വരുമാനത്തിൻ്റെ ഒരു പങ്ക് ഇതിനുവേണ്ടി മാറ്റിവെക്കാറുണ്ട്. അത് ശരിക്കും നമ്മൾ ആറ് ഏഴ് മാസം കൂടുമ്പോഴാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഫാമിലി പെട്ടെന്ന് കാണുമ്പം നമ്മൾ അവരുടെ വിഷയത്തിൽ ഇടപെടുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ വരുമാനത്തിൽ നിന്നും മാറ്റുന്ന ചെറിയ പൈസകളൊക്കെ കൊണ്ടാണ്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഇത് ഇച്ചിരി വലുതായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു രീതിയാണ്. ഇത് പ്രത്യേകിച്ചൊരു റമദാൻ മാസമാണ്, പുണ്യങ്ങളുടെ പൂക്കാലമായിട്ടുള്ള മാസമാണ്. അപ്പോൾ ഞാനിത് ശരിക്കും ഇങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായി കഴിഞ്ഞപ്പം എൻ്റെ കുറച്ച് സുഹൃത്തുക്കളോട്, എനിക്ക് അടുത്തറിയാവുന്നവരോട് ഞാനിത് പറയുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഒരു ചേട്ടൻ അദ്ദേഹത്തിൻ്റെ റൂമിലുള്ള സുഹൃത്തുക്കളെയൊക്കെ കണക്ട് ചെയ്തിട്ട് അദ്ദേഹം ഒരു സഹായം എനിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് പേര് മാത്രമാണ് ഈ ഒരു പ്രവർത്തനത്തിലുള്ളത്. നമ്മൾ മാക്സിമം വീടുകളിൽ ഈ ഒരു ഭക്ഷണ ചാക്കുകൾ എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമമാണ്. ഈ ചാക്കിനകത്ത് എല്ലാ തരം ഭക്ഷണ സാധനങ്ങളും ഉണ്ട്. ഇതിപ്പോൾ ഒരു സാമ്പിൾ ചാക്കാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായെന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ ഒരു വരുമാനത്തിൻ്റെ പങ്ക് ഈ ഒരു ചെറിയ കുടുക്കകത്തിടും. അപ്പോൾ അതൊരു നാലഞ്ച് മാസം ഒക്കെ ആകുമ്പോൾ അത് ഓപ്പൺ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവസാനമായിട്ട് ചെയ്തത് ഓണത്തിനായിരുന്നു. അത് ഗംഭീരമായിരുന്നു. നമ്മൾ മാക്സിമം വീടുകളിൽ നമ്മൾ അത് അർഹിക്കുന്ന കൈകളിൽ നമ്മൾ മാക്സിമം എല്ലാവർക്കും എത്തിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ നമ്മുടെ ചാനലിലൂടെ തന്നെ അത് പബ്ലിഷ് ചെയ്തിരുന്നു, നിങ്ങൾക്കങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ എന്നെ അറിയിക്കണമെന്ന്. അങ്ങനെ കുറേ അധികം ആൾക്കാരന്ന് അറിയിക്കുകയുണ്ടായി. ഇതങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഫാമിലികളുണ്ട്. അതായത് നമുക്ക് ഫോൺ കോളിലൂടെയും മെസ്സേജിലൂടെയൊക്കെ അറിയിക്കുന്ന അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ മനസ്സിലാക്കുന്നു. എനിക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ അതുപോലെ തന്നെ കൊടുക്കാൻ പറ്റുന്ന അത്രയും ചാക്കുകൾ കൊടുക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഇങ്ങനൊരു പ്രവർത്തനം ചെയ്യണമെങ്കിൽ എൻ്റെ ഒപ്പം സാധാരണ ഞാൻ പോകുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരനുമായിട്ടാണ് ഞാൻ മിക്കവാറും സ്ഥലങ്ങളിൽ ഒരു ബൈക്കിലുള്ള യാത്രയാണ് മിക്കവാറും പോകുന്നത്. പക്ഷെ അതിൽ നിന്നും മാറ്റിക്കൊണ്ട് കുറച്ച് സുഹൃത്തുക്കളും കൂടെ എനിക്ക് ഇതിനൊപ്പം നിൽക്കണം. കാരണം ഇപ്പോൾ ഇത് പാക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയാണ് അത് പാക്കിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അത് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ അടുത്ത ദിവസം മുതൽ തന്നെ മിക്കവാറും എല്ലാ വീടുകളിലും നമ്മളിത് എത്തിക്കും. നമ്മുടെ പ്രവർത്തനം ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഒരു ചാനൽ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അത്യാവശ്യം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ ജീവിതത്തിൽ വലിയൊരു പ്രകാശം കൊടുക്കാൻ നോക്കുന്നു.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറ്റു പലർക്കും ഒരു പ്രചോദനമാകുന്നുണ്ട്. ഇപ്പം ഞാൻ ഭക്ഷണപ്പൊതികൾ അലമാരികൾ വെക്കുന്ന കാര്യമാണെങ്കിലും ഒപ്പം നമ്മളിപ്പം നമ്മുടെ പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണെങ്കിലും അതൊക്കെയെന്ന് പറയുമ്പോൾ മറ്റുള്ള ക്രിയേറ്റർമാരും അല്ല മറ്റുള്ള ആൾക്കാർക്കൊക്കെ അതൊരു പ്രചോദനമാകുന്നുണ്ട്. മിക്കവാറും വീഡിയോകളൊക്കെ തുടർന്ന് ഞാൻ അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ആ ഒരു കാര്യം ഏറ്റുപിടിക്കാൻ ആൾക്കാരുണ്ടല്ലോ, അത് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാം. ഇതൊരു സാമ്പിൾ ചാക്കാണ്. നാളെ ആയിരിക്കും നമ്മൾ ചാക്ക് പൂർണ്ണമായിട്ടും നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാക്കിനകത്തെന്ന് പറയുമ്പം അത്യാവശ്യം ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സ്ഥലം എന്ന് പറയുമ്പം എൻ്റെ സുഹൃത്തിൻ്റെ വീടാണ്. അപ്പം അവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് വെളിച്ചെണ്ണയുണ്ട്, സോപ്പ് രണ്ട് മൂന്ന് ഐറ്റം സോപ്പുകളുണ്ട്, വെള്ളം കലക്കുന്ന പൊടിയുണ്ട്, പഞ്ചസാരയുണ്ട്. ഇതുണ്ട്, ഇത് പഞ്ചസാരയാണ് കേട്ടോ, ഇത് പഞ്ചസാരയുണ്ട്. ഞാനിവിടെ താഴേക്കൊന്ന് നോക്കാം. പഞ്ചസാരയുണ്ട്, സോപ്പുണ്ട് ബ്യൂട്ടിയുടെ. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട് ഞാനൊന്ന് കാണിച്ചു തരുവാണ്. അതുപോലെ റവയുണ്ട്, പയറുണ്ട്, ഒപ്പം മുളക് പൊടിയുണ്ട്, തേയിലയുണ്ട്, നെയ്യുണ്ട്, ഉലുവയുണ്ട്, പായസമുണ്ട്, പൊടിയരിയുണ്ട്, മഞ്ഞപ്പൊടി, പെരിഞ്ചീരകം, മല്ലിപ്പൊടി, ഈത്തപ്പഴം, റംസാൻ മാസമാണല്ലോ, ഈത്തപ്പഴമുണ്ട്, മസാലയുണ്ട്, സോപ്പ് രണ്ട് മൂന്ന് ഐറ്റം സോപ്പുകളുണ്ട്. ഇതിനകത്ത് ഇനിയിപ്പോൾ അരിയുണ്ട്, അതുപോലത്തെ ഇനിയും കുറച്ച് സാധനങ്ങൾ ഉപ്പുമൊക്കെ ഇതിനകത്തുണ്ട്. എല്ലാം കൂടെ എടുത്തിട്ട് കാണിക്കുന്നില്ല. ഇത് നമ്മൾ വലിയൊരു പാക്കറ്റ് വലിയൊരു പാക്കറ്റ് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റം കാര്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മുടെ ഈ ചാക്കുകൾ കൊടുക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾ കാണുന്നതെന്ന് പറയുമ്പോൾ അരിയാണ് കേട്ടോ. അരി ഒരു പത്ത് കിലോ അടുത്ത് അരി ഇതിനകത്തുണ്ടാവും. അപ്പോൾ ഈ സാധനം ഇതുപോലെ തന്നെ ഞാൻ വെച്ചേക്കാം. അപ്പം നാളെ മുതൽ നമ്മുടെ ചാക്കുകൾ വീടുകളിലെത്തും. ഇത് വലിയൊരു കഷ്ടപ്പാടുള്ള പരിപാടിയാണ്. ഇത്രയും വീടുകൾ നമ്മൾ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ കളക്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് തീരുന്ന പരിപാടിയല്ല. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാകണം. അപ്പം നമ്മുടെ ഒരു വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഒപ്പം കൂടെ നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും കൂടെ നിൽക്കാം. അപ്പം എന്താണെങ്കിലും നമ്മൾ ഇറങ്ങി നമ്മൾ ഗംഭീരമായിട്ട് തന്നെ ഇത് പൂർത്തീകരിക്കും. മാക്സിമം ചാക്കുകൾ കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എൻ്റെ കൂടെ പറ്റുന്ന സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ എത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ ഒരു കടയിൽ നമ്മൾ പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വരും ദിവസങ്ങളിൽ ഞാൻ ആ വിശേഷം കൂടി നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കാം. ഇതങ്ങ് കെട്ടിയേക്കാം, കാരണം ഇത് നമുക്കിനി അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടതാണ്. നിങ്ങളെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചതാണ് കേട്ടോ. സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം വലിയൊരു ചാക്കാണ് കേട്ടോ. അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. അതുപോലെ ഒരുപാട് പേര് ഇതിനകത്തോട്ട് ഫോണും കോളുകളും മെസ്സേജും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കോളുകൾ എല്ലാവരുടെയും കോളുകൾക്കും മെസ്സേജിനും മറുപടി തരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം വീഡിയോയുടെ തിരക്ക്, മറ്റുള്ള ഓരോ കുടുംബത്തിൻ്റെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ട് വരുമ്പം അതിന് റിപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പം ഞാൻ മെസ്സേജ് കണ്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും മെസ്സേജ് അയക്കുക. ഞാൻ കാണാത്തതുകൊണ്ടാണ് കേട്ടോ അതിന് റിപ്ലൈ തരാത്തത്. ഇതിനകത്തൊരു പത്ത് പതിനയ്യായിരം മെസ്സേജോളം ഇപ്പോൾ കാണും, നോക്കാനുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഇതാണ് നമ്മുടെ വിശേഷം. അപ്പം അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഇനി കുറച്ച് ദിവസങ്ങളിൽ തിരക്കായിരിക്കും കേട്ടോ. അപ്പം മറ്റൊരു കാഴ്ചയായിട്ട് നമുക്ക് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.